ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ 21 വെള്ളി. ഇന്ന് 6 മലയാള സിനിമകൾ തിയേറ്ററിലെത്തുകയാണ്. ഇതിൽ ആദ്യ സിനിമ ധ്യാൻ ശ്രീനിവാസൻ, ഗായത്രി അശോക് എന്നിവർ പ്രധാന താരങ്ങളായി അഭിനയിച്ച Swargathile Katturumbu ആണ്. ധ്യാൻ ശ്രീനിവാസൻ നായകനായി സമീപകാലത്ത് വൻ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത സിനിമയായിരുന്നു വർഷങ്ങൾക്ക് ശേഷം. അതിനുശേഷം ധ്യാൻ ശ്രീനിവാസൻ നായകനാകുന്ന ഒന്നോ രണ്ടോ സിനിമകൾ എല്ലാ ആഴ്ചയിലും റിലീസ് ചെയ്യുന്ന പ്രവണതയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ചുരുക്കി പറഞ്ഞാൽ പെട്ടിയിലിരുന്ന പഴയ സിനിമകളെല്ലാം തട്ടിയെടുത്ത് ഈ ഒരു ട്രെൻഡിൽ വിജയിപ്പിക്കാനാകുമോ എന്നുള്ള ശ്രമമാണ് നിർമ്മാതാക്കളും വിതരണക്കാരും നോക്കുന്നത്. ഇന്ന് തിയേറ്ററിലെത്തുന്ന Swargathile Katturumbu എന്ന സിനിമയും നേരത്തെ പല പ്രാവശ്യം റിലീസിംഗ് പ്രഖ്യാപിക്കുകയും പിന്നീട് മാറ്റിവെക്കുകയും ചെയ്ത സിനിമയാണ്. ജസ്പാൽ ഷൺമുഖൻ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ജോയി മാത്യു, നിർമ്മൽ പാലാഴി, ഗൗരി നന്ദ, പരേതനായ കൊല്ലം സുധി എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. എന്തായാലും ചിത്രത്തിന് വിജയാശംസകൾ. ഇന്ന് തിയേറ്ററിലെത്തുന്ന രണ്ടാമത്തെ മലയാള സിനിമ EM Ashraf സംവിധാനം ചെയ്ത Monica Oru AI Story എന്ന സിനിമയാണ്. മജിഷ്യൻ ഗോപിനാഥ് മുതുകാട് ഇതിൽ ഒരു പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. മൻസൂർ പള്ളൂർ, അപർണ മൾബറി, മണികണ്ഠൻ എന്നിവരാണ് മറ്റ് പ്രധാന അഭിനേതാക്കൾ. ഇന്നത്തെ മറ്റൊരു പ്രധാനപ്പെട്ട റിലീസ് Biju Menon, സുരാജ് വെഞ്ഞാറമൂട് എന്നിവർ അഭിനയിച്ച Nadanna Sambhavam എന്ന സിനിമയാണ്. വിഷ്ണു നാരായണൻ സംവിധാനം ചെയ്തിരിക്കുന്ന ഈ സിനിമയിൽ ശ്രുതി രാമചന്ദ്രൻ, ജോണി ആന്റണി, ലിജോ മോൾ ജോസ് എന്നിവരാണ് മറ്റ് പ്രധാന അഭിനേതാക്കൾ. ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത് അനൂപ് കണ്ണൻ, രേണു എന്നിവർ ചേർന്നാണ്. ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് രാജേഷ് ഗോപിനാഥനുമാണ്. ഇന്ന് തിയേറ്ററിലെത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സിനിമ ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത Ullozhukku ആണ്. ഉർവശി, പാർവതി തിരുവോത്ത്, അർജുൻ രാധാകൃഷ്ണൻ എന്നിവരാണ് ഈ ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കൾ. KP Abdul Jaleel നിർമ്മിച്ച് രഞ്ജിത്ത് ലാൽ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത Matthu എന്ന സിനിമ ഇന്ന് തിയേറ്ററിലെത്തുകയാണ്. ടിനി ടോം, സന്തോഷ് കീഴാറ്റൂർ, ഐഷിക എന്നിവരാണ് ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഇന്ന് തിയേറ്ററിലെത്തുന്ന ആറാമത്തെ മലയാള സിനിമ Gaganachaari യാണ്. അരുൺ ചന്തു സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ അനാർക്കലി മരയ്ക്കാറാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷാണ് ഈ ചിത്രത്തിലെ നായകൻ. അജു വർഗീസ്, KB Ganesh Kumar എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. ഇന്ന് 6 മലയാള സിനിമകൾ തിയേറ്ററിലെത്തുമ്പോൾ അതോടൊപ്പം തന്നെ തമിഴ് നടൻ Thalapathy Vijayന്റെ ഏറ്റവും വലിയ സൂപ്പർ ആക്ഷൻ ചിത്രമായ Thuppakkiയുടെ 4K remaster പതിപ്പ് റിലീസ് ചെയ്യപ്പെടുകയാണ്. റീ റിലീസ് ചെയ്യപ്പെടുന്ന ഈ സിനിമയ്ക്ക് കേരളത്തിൽ മാത്രം 75ഓളം തിയേറ്ററുകളാണ് ഇന്ന് ലഭ്യമായിട്ടുള്ളത്. Vijay Sethupathy നായകനായി നിതിലൻ സ്വാമിനാഥൻ സംവിധാനം ചെയ്ത് ജൂൺ 14 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ തമിഴ് സിനിമയാണ് Mahaaraja. ഈ സിനിമ കേരളത്തിലും തമിഴ്നാട്ടിലും ഒരുപോലെ മികച്ച കളക്ഷനുമായി വൻ തരംഗമായി മാറിയിരിക്കുകയാണ്. ചിത്രം 6 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് 3 കോടി 60 ലക്ഷത്തോളം രൂപയാണ്. ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിലേക്ക് നീങ്ങുന്ന ഈ സിനിമയുടെ ആദ്യ 6 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ പോസ്റ്റർ ഇന്നലെ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഈ സിനിമ 6 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് 55 കോടി 80 ലക്ഷം രൂപയാണ്.
Biju Menon, Asifali എന്നിവർ പ്രധാന താരങ്ങളായി ജിസ് ജോയ് സംവിധാനം ചെയ്ത് മെയ് 24-ന് തിയേറ്ററിലെത്തിയ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമയാണ് Thalavan. ക്ലീൻ ഹിറ്റ് വിജയം നേടിയെടുത്തിരിക്കുന്ന ഈ സിനിമയുടെ 27 ദിവസത്തെ world wide box office collection report ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. 27 ദിവസം കൊണ്ട് 23 കോടി 83 ലക്ഷം രൂപയാണ് ഈ ചിത്രം ലോകമെമ്പാടുമായി കളക്ട് ചെയ്തിരിക്കുന്നത്. ഈ ചിത്രത്തിന്റെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ 14 കോടി 25 ലക്ഷം രൂപയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായി 2 കോടി കളക്ട് ചെയ്ത ഈ സിനിമയുടെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ 16 കോടി 25 ലക്ഷം രൂപയാണ്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.